ഹൗ, കോഴി കൂവി, നേരം വെളുത്തു. ഇന്ന് നല്ല ഫസ്റ്റ് ക്ലാസ് ഒരു കണിയായിരിക്കണേ.
പോയാ പടക്കത്തിന് തീ കൊടുക്കാൻ പറയും.
ഉണ്ടല്ലോ, റിയൽ ലൈഫിൽ അങ്ങനെ വെടിവെച്ചിട്ടുണ്ടോ?
നിന്റെ അസുഖത്തിനെ മലയാളത്തിൽ നല്ലൊരു വാക്കുണ്ട്,
അങ്ങനെ വെടിവെച്ചിട്ടുണ്ടോ?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ. എന്തെല്ലാം പരിപാടിയാ.
ഇയാളെന്താണോ ആക്കിയിട്ട് ഒരു ഓഞ്ഞ ചിരി.
കവി എന്താ ഉദ്ദേശിച്ച തെളിച്ച്
തോക്ക് എവിടെ കിട്ടണ റിയൽ ലൈഫിൽ?
എത്രയോ ആക്ടേഴ്സ് ഹിന്ദിയിലൊക്കെയാണല്ലേ.
നിങ്ങൾ അതിര് കിടക്കുന്നു. ഒരാളോട് ഒരു സംഗതി പറയുമ്പോ അത് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം.
എത്രയോ ആക്ടേഴ്സ് ഹിന്ദിയിലൊക്കെയാണല്ലേ.
വലിയ വെടി, ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ.
റിയൽ പിന്നെ അങ്ങനെ അങ്ങനത്തെ വെടി വെക്കേണ്ട അവസരങ്ങളിൽ ഈ തോക്ക് അന്വേഷിച്ച് പോലല്ലോ പണി.
ഭയങ്കര വെടിവെപ്പുകാരനാ.
വെടിവെപ്പുകാരനാണാ?
ആന്ന്.
സത്യം പറയ ശിവേട്ടാ, അയാൾ നല്ലോണം വെടിവെക്കൂ? ഒന്ന് പോന്നേ. അതല്ല,
ഞാൻ അതിർത്തിയിലുള്ള സമയത്തായിരുന്നെങ്കിൽ ഇവനെ വെടിവെക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ വെടിവെച്ചേനെ. ഇവിടെ വെച്ച വിവരം അറിയും.
വെടി വെക്കാൻ പോണ സമയത്ത് ഉണ്ട തീർന്നു പോകുന്നു.
പുരുഷേട്ടോ, ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കിലുണ്ടാവൂല്ലേ?
ആ നിറച്ച തോക്കാ.
ചേട്ടൻ ആ തേവര ശൈലജയുടെ അടുത്തും മഞ്ഞുമ്മൽ ഷാഹിനയുടെ അടുത്തും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്ക് അറിയാം.
പിന്നെ ലംബോ, എനിക്കൊരു വീക്കെൻഡ്സ് ഉണ്ടെന്ന് എനിക്കറിയാലോ. ഡിൻഡോൾഫിക്ക സുഡാൽഫിക്കി. ആ വീക്കെൻഡ്സ് ജീവിതത്തിൽ നിന്ന് വരെ എനിക്ക് കിട്ടിയില്ല. അതിവിടെ എനിക്കൊന്ന് അനുഭവിക്കണം. അത് നീ ഒന്ന് സഹായിക്കണേ.
ഞാൻ വെടി വെക്കാൻ പോയിട്ട് ഉണ്ടയില്ലാത്ത അവസ്ഥ ആലോചിച്ച്.
പിന്നെ ആകെ ഉള്ള സമാധാനം, ഏത് കാര്യത്തിനിറങ്ങിയാലും ലോക തോൽവി. കണ്ടാലറിയാം.
ദൈവത്തിന്റെ ഓരോ വികൃതികളെ.
കാണാൻ നല്ല ഏജ് ഉണ്ട് എല്ലാവർക്കും.
മനസ്സിലായില്ല.
കാണാൻ നല്ല ഏജ് ഉണ്ട് എല്ലാവർക്കും.
എങ്ങനെയുണ്ട് പെർഫോമൻസ്? എങ്ങനെയുണ്ട് പെർഫോമൻസ്?
നീ എന്തൊക്കെയുണ്ടായി പറയണ പന്നി?
അയ്യോ, അതിന്റെ ട്രേഡ് സീക്രട്ടാ, ഞാൻ പുറത്തു പറയില്ല.
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതി.
അതെവിടെയാ?
കാണണോ?
ഏയ്, ഞാൻ ഒരിക്കൽ കണ്ടതാ. W W dot com. ഓടേ തമ്പുരാ സൈക്കിലാ. കുറച്ച് വെള്ളം തരൂ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.